നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ ഒരു ബ്രൂഡിംഗ് ഫാമാണ്. ഏകദേശം 5000 കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഇവിടെ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, ഒരു കസ്റ്റമറെ എന്നോട് ചോദിച്ചു, നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ കോഴികൾക്കും വാക്സിനേഷൻ എടുക്കുന്നതാണോ എന്ന്. ഇത്രയും നിങ്ങൾ ബൾക്കായിട്ട് വളർത്തുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വാക്സിനേഷൻ എടുക്കുന്നത്? അത് കൃത്യമായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുകയാണ്. ആദ്യം തന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്, ഇത് നമ്മുടെ ബ്രൂഡിംഗ് സെക്ഷനാണ്. ഈ ബ്രൂഡിംഗ് സെക്ഷനെ ഞങ്ങൾ രണ്ട് പാർട്ടായിട്ട് മാറ്റുകയാണ്. അതുപോലെ തന്നെ വാക്സിനേഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള വാക്സിനേഷൻ മിക്സിങ് ചെയ്യുവാണ്. അത് ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതാണ് രണ്ട് പാർട്ടീഷനായിട്ട് ഞങ്ങൾ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ പോലും ഇപ്പുറത്ത് കടക്കാത്ത രീതിയിൽ ഞങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിച്ച് ആദ്യം തന്നെ. കൂടുതൽ നമ്മൾ സൗണ്ട് കേൾക്കുന്നത് കുഞ്ഞുങ്ങൾ ഭയപ്പെട്ട് ഓടുക. അപ്പം രണ്ട് ഭാഗമായിട്ട് തരംതിരിച്ചിട്ട് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെ പിടിച്ച് ആണ് വാക്സിനേഷൻ എടുക്കുന്നത്. ഏകദേശം 7:15 ഞങ്ങൾ വാക്സിനേഷൻ എടുക്കാനുള്ള തുടങ്ങുന്ന സമയം. ഇത് എപ്പം തീരുമെന്ന് അറിയത്തില്ല. ഇപ്പം ഞങ്ങൾ ഏകദേശം 6 പേരാണ് ഞങ്ങൾ ഇന്ന് വാക്സിനേഷൻ ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കുന്ന. ഒരു 3.5 മണിക്കൂറാണ് ഏകദേശം സാധാരണ രീതിയിൽ ഞങ്ങൾ എടുത്തു വരുമ്പം എടുക്കുന്നത്. ഇന്നിപ്പോൾ ഇനി അറിയത്തില്ല, ഓരോ സാഹചര്യം അനുസരിച്ചാണ് ടൈം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ ലെസോട്ട എന്ന് പറയുന്ന വാക്സിനാണ് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് കോഴികൾക്ക് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ ആണ് കൊടുക്കുന്നത്. ഓരോ കോഴിക്കുഞ്ഞുങ്ങളെയും പിടിച്ച് നമ്മൾ ഒരെണ്ണം പോലും മിസ്സാകാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ കൃത്യമായിട്ട് എല്ലാ കോഴികൾക്കും എടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രതീക്ഷിച്ചാണ് ഓരോ ആൾക്കാരും കോഴി വാങ്ങിക്കാൻ നമ്മുടെ അടുത്ത് വരുന്നത്. ഒരു രീതിയിലും അവർക്കൊരു നഷ്ടം ഉണ്ടാകരുതെന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് എല്ലാ വാക്സിനും ഞാൻ പ്രോപ്പറായിട്ട് തന്നെ എടുക്കുന്നത്. ഇന്നേ വരെ വാക്സിൻ എടുക്കാത്ത കോഴി കുഞ്ഞുങ്ങളെ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഞാൻ സപ്ലൈ ചെയ്യാറില്ല. ഇത് ഏകദേശം നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഈ രീതിയിലാണ് നമ്മൾ വാക്സിൻ ഇവിടെ എടുക്കുന്നത്. ഇതാകുമ്പം ഒരു കോഴി കുഞ്ഞുങ്ങൾ പോലും നമുക്ക് ഒരു കാരണവശാലും വാക്സിനേഷൻ കൊടുക്കുന്നതിൽ നിന്ന് നമുക്ക് മിസ്സാകത്തില്ല.
ഇപ്പം സമയം ഏകദേശം 7:45ആവുന്നുണ്ട്. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു 150 കുഞ്ഞുങ്ങളോളം ആയതേ ഉള്ളൂ നിലവിൽ. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് വാക്സിൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഇത് വാക്സിൻ മിക്സ് ചെയ്ത മെഡിസിനാണ്. ഇത് കൃത്യമായിട്ട് കണ്ണിൽ ഒരു തുള്ളി എടുത്തു കഴിയുമ്പോൾ ഇത് നമുക്ക് കുടിക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ മൂക്കിലും ഒരു തുള്ളി മൂക്കിനകത്തൂടെ പോകും. വായി വേണേലും കൊടുക്കാം. നമ്മൾ കണ്ണിലും മൂക്കിലും കൊടുക്കുന്നതാണ് നമുക്ക് എളുപ്പം. നമുക്ക് തീരും. എങ്ങനെയും 2 തുള്ളിയോളം ഇത് വയറ്റിൽ പോകണം. ഇതിപ്പോൾ കുടിക്കുന്ന കാണാം. ഈ രീതിയിൽ കോഴികൾക്കാണ് ഇങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതേപോലെ ഈ 5300 കുഞ്ഞുങ്ങളെ നമ്മൾ കൃത്യമായിട്ട് വാക്സിൻ എടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കത്തുള്ളൂ. പലരും ചോദിക്കുന്നുണ്ട്, ഇത്രയും നിങ്ങൾ കൊടുക്കാറുണ്ട്, ഒരെണ്ണത്തിന് പോലും മിസ് ചെയ്യത്തില്ല. ഇല്ല. ആ രീതിയിലുള്ള സജ്ജീകരണം നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ വാക്സിനേഷൻ എടുക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഇത്ര സ്ലോ ആയിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വാക്സിൻ കൊടുക്കാൻ പറ്റും. ഇപ്പം ഈ സ്റ്റാഫുകളാണെങ്കിൽ തന്നെ നമ്മുടെ പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റാഫാണ്. പലർക്കും പരിചയമുള്ളവർ തന്നെ ആയിരിക്കും. ഇത് നമ്മളുടെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ എല്ലാവരും കൂടാണ് വാക്സിനേഷൻ ചെയ്യുന്നത്. കേജിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ ഞങ്ങൾക്ക് ഷെഡ് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏകദേശം ഇന്നിവിടെ 6 സ്റ്റാഫാണ് വന്നിരിക്കുന്നത്. ചില സൈറ്റുകളിൽ 8ഉം 9ഉം സ്റ്റാഫ് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.5 മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങളുടെ വർക്ക് മൊത്തം വാക്സിനേഷൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിയും. 5000-ൻ്റെയൊക്കെ ഫാം, മിക്ക ഫാമുകളും നമ്മുടെ 5000 ക്വാണ്ടിറ്റി വരുന്നതാണ് കൂടുതലും ഫാമുകൾ. ഇപ്പം നമ്മുടെ പല ഫാമുകളിലായിട്ട് ഏകദേശം ഒരു 21,000 കോഴികൾ ഇപ്പം നിലവിൽ കിടപ്പുണ്ട്. പക്ഷേ ഇത് റീറ്റെയിൽ സെയിൽ നമുക്ക് എന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കിപ്പം പറയാൻ പറ്റുന്നില്ല. ഇത് നിങ്ങൾ കാണാൻ പറ്റും, കണ്ണിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളം ഇപ്പം ഇത് കുടിക്കും തന്നെ, ഇത് കുടിക്കുകയാണ്. തന്നെ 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 പോകും. വേണമെങ്കിൽ മൂക്കിൽ ഒഴിച്ചു കൊടുക്കാം. മൂക്കിൽ പോയി കണ്ണിലും മൂക്കിലുമാണ് കൊടുക്കുന്നത്. കണ്ണിൽ കൊടുത്താൽ പോലും ഇതിൻ്റെ വയറ്റിനകത്ത് അല്ലെങ്കിൽ ഇതിലെങ്ങനെയും വാക്സിൻ ചെല്ലണം. അതാണ് ഇതിൻ്റെ കൃത്യമായിട്ട്. ചിലർ വെള്ളത്തിൽ കൊടുക്കാറുണ്ട്, പക്ഷേ വെള്ളത്തിൽ കൊടുക്കുന്നത് അത്രത്തോളം കൃത്യമാകത്തില്ല. ചിലത് കുടിക്കാം, ചിലതും കുടിക്കാതിരിക്കും. അതുപോലെ തന്നെ 1.5 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഈ വാക്സിൻ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്തരീക്ഷത്തിൽ ഇരിക്കത്തില്ല. അത് വാക്സിനാണ്, അത് സൈഡ് എഫക്റ്റ് വന്നു തുടങ്ങും. ഇതിൻ്റെ ബാക്ടീരിയയാണ് ആക്ച്വലി, ഇത് വൈറസാണ്. ഈ വൈറസാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ വയറ്റിൽ കൊടുക്കുന്നത്, നമ്മൾ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്ത് തണുത്ത കൂളിംഗ് വെള്ളത്തിൽ വേണം കൊടുക്കാൻ. അപ്പോൾ 1.5 മണിക്കൂർ കൂടുതൽ നമുക്കിത് വെളിയിൽ വെക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്നത് തന്നെ ഐസ് ബോക്സിനകത്താണ്. അവിടെ നിന്ന് എടുത്ത് തീരുന്നതനുസരിച്ച് ഈ ബോട്ടിലിനകത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്താണ് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതേപോലെ 2 വാക്സിനാണ് കൊടുക്കുന്നത്. 4 വാക്സിൻ കൊടുക്കും. ലെസോട്ട IBD ആണ് ഇതുപോലെ കണ്ണിലും മൂക്കിലും കൊടുക്കുന്നത്. പിന്നുള്ളത് ഇഞ്ചക്ഷൻസ് ആണ്.
കിൽഡ് വാക്സിൻ ഞങ്ങൾ ആദ്യമേ ചെയ്യുന്നതാണ്. പിന്നെ ഫോൾ പോക്സ് ഉണ്ട്, അതുപോലെ തന്നെ R2B vaccine ഉണ്ട്. R2B രണ്ടെണ്ണമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ചിലവർ ഒരു വാക്സിൻ കൊടുക്കുന്നവരുണ്ട്. നമ്മൾ R2B രണ്ടെണ്ണം എടുക്കാറുണ്ട്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ഒരു പകുതിയോളം വാക്സിൻ എടുത്ത് കഴിഞ്ഞു കുഞ്ഞുങ്ങൾക്ക്. ഏകദേശം ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട് രാത്രിയിൽ. എപ്പോഴും വാക്സിൻ എടുക്കാൻ നേരം ഒരു വൈകുന്നേരം 6:30 കഴിഞ്ഞിട്ടേ ഞങ്ങൾ വാക്സിൻ എടുക്കാൻ തുടങ്ങത്തുള്ളൂ. 6:30 7 മണിയാവും. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ വാക്സിൻ എടുക്കാൻ തുടങ്ങാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ രാവിലെ നേരത്തെ കൊടുക്കണം. വൈകുന്നേരം ആണ് എപ്പോഴും സ്യൂട്ടബിൾ. അതുപോലെ തന്നെ വെളുപ്പിനെ കൊടുത്താലും നല്ലതാണ്. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഏകദേശം ഒരെണ്ണം പോലും നമ്മൾ പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഒരെണ്ണം പോലും നമുക്ക് കോഴികൾ മിസ്സാകത്തില്ല. ഇതേപോലെ റൗണ്ടിനകത്ത് സെപ്പറേറ്റ് ഒരാൾ വന്ന് കളക്ട് ചെയ്തിടും കോഴിക്കുഞ്ഞുങ്ങളെല്ലാം. അതേപോലെ ഏകദേശം ഞങ്ങൾ 6 പേരാണ് ഇന്നിവിടെ വാക്സിൻ കൊടുക്കുന്നത് മൊത്തത്തിൽ. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് നമ്മുടെ വർക്ക് തീരുന്നത്. ഇത് മൊത്തം കറക്റ്റ് പറയുകയാണെങ്കിൽ 5300 BV380 കുഞ്ഞുങ്ങളാണ്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ ഫാമുകളിലോട്ട് ഇറക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം 2.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് കൂടിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളത് കോഴികളെ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ മൊത്തം നമ്മൾ വർക്ക് നിലവിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫാമുകളിലെല്ലാം ഞങ്ങളുടെ ഫാമിലെ കുഞ്ഞുങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ സെയിലുമുണ്ട്. ഇപ്പം കൺസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ട് അവിടെ ഫാമുകളിൽ കൊടുത്തതിന് ശേഷം മാത്രമേ ഇപ്പം ഞങ്ങൾ റീറ്റെയിൽ സെയിൽ തുടങ്ങുന്നുള്ളൂ. അടുത്ത് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റീറ്റെയിൽ സെയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം റീറ്റെയിലായിട്ടും കോഴികളെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഏകദേശം ഒരു ഇപ്പോൾ 9:30 ആയിട്ടുണ്ട് സമയം. ഏകദേശം ഒരു 11, 10:30 11 മണിയാകുമ്പോഴത്തേക്ക് തീരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏകദേശം 3.5 മണിക്കൂർ 4.5 മണിക്കൂറൊക്കെയാണ് എടുക്കുന്നത്. ഓരോ സാഹചര്യവും ഇടയ്ക്ക് ചിലപ്പോൾ റെസ്റ്റ് എടുക്കാറുണ്ട്. ചായയൊക്കെ കുടിക്കാൻ റെസ്റ്റ് എടുക്കും. സാധാരണ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ തീർത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ.
ഇങ്ങോട്ടാ. ആ.
ഞങ്ങളുടെ വാക്സിനേഷൻ മൊത്തം ഇവിടെ തീർന്നതാണ്. ഇപ്പം സമയം കറക്റ്റ് 10:15. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു ലൈവും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ആർക്കെങ്കിലും വീഡിയോ ആണെങ്കിൽ ലൈവിൽ പോയി കഴിഞ്ഞാൽ ലൈവിൻ്റെ വീഡിയോയിലും നിങ്ങൾ അപ്ലോഡ് ആവുക നാളെ, അപ്പം നോക്കിയാൽ മതി. ഇതിനകത്ത് ഒരു 3 കുഞ്ഞുങ്ങളോടെ വാക്സിന് ബാക്കിയുണ്ട്. ബാക്കി എല്ലാ കോഴി കുഞ്ഞുങ്ങളെയും ഞങ്ങൾ വാക്സിൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് ഇനി ഇത് ഒരുമിച്ചാക്കും. ഈ പാർട്ടീഷൻ നടുക്ക് വെച്ചിരിക്കുകയാണ്, ഇത് മൊത്തം ഒരുമിച്ചാക്കും. ഇനി ഇത് കേട്ടോ കേട്ടോ, ഇത് ഇങ്ങനെ ക്രോസ് അങ്ങ് വെച്ചാൽ മതി. ഇനി റൗണ്ട് വെക്കണ്ട. ബ്രൂഡിങ് ഫുള്ള് കംപ്ലീറ്റ് ആയി. ആ 3 എണ്ണം കൂടെ ഉണ്ട്. ഇനി ഒരെണ്ണം പോലും മിസ്സായിട്ടില്ല കേട്ടോ. ഒറ്റ കുഞ്ഞു പോലും നമുക്ക് ഇന്നത്തെ വാക്സിൻ മിക്സ് ആയിട്ടില്ല. കറക്റ്റ് പ്രോപ്പർ വാക്സിൻ ആയിരുന്നു. എല്ലാ ഫാമുകളിലും പ്രോപ്പറായിട്ടാണ് വാക്സിൻ കൊടുക്കുന്നത്. അത് ഈ ഒരു വാക്സിൻ മാത്രമല്ല, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളുടെ വാക്സിനും പ്രോപ്പറായിരിക്കും. അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ വളർത്തി കൊടുത്തതിന് ശേഷമുള്ള കസ്റ്റമർക്കുണ്ടാവും. അതുകൊണ്ടാണ് അവർക്കൊരു ദോഷം ഉണ്ടാകില്ലല്ലോ എന്ന് കരുതിയാണ് കൊടുക്കുന്നത്. ഞാൻ മാത്രമല്ല, പല ആൾക്കാരും കൊടുക്കുന്നവരുണ്ട്, കൊടുക്കാത്തവരുമുണ്ട്. അതെനിക്കറിയാം. കാരണം വെച്ചാൽ ഇത്രയും സ്റ്റാഫുകളെ ഒന്നും വെച്ച് ആരും വാക്സിൻ കൊടുക്കത്തില്ല. അവരുടെ കൂലിയും ഈ വാക്സിൻ്റെ ചാർജും എല്ലാം വരുമ്പോഴത്തേക്ക് ഒരു കോഴിക്കുഞ്ഞിൻ്റെ മേലെ ഒരു വാക്സിൻ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 10 രൂപയോളം എക്സ്ട്രാ ചിലവുണ്ടാവും, കോസ്റ്റ് ഉണ്ടാവും. അതുപോലാണ് ഏകദേശം 8 വാക്സിനോളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ചിലവുണ്ട്. പിന്നെ സാധാരണ ആൾക്കാർ ഇതിനു വേണ്ടി ഇത്രയും സമയം കണ്ടെത്തത്തില്ല. പക്ഷേ എല്ലാവരും വളർത്തുന്നവർക്ക് വേണ്ടി പറയണം, എല്ലാവരും വാക്സിൻ എടുത്തിട്ടേ കോഴികളെ കൊടുക്കാവുള്ളൂ, വിൽപ്പനയുള്ളവർ. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമർക്ക് ഒരു നമ്മളെ അടുത്ത് കോഴി എടുക്കാൻ വരുമ്പോഴോ പല സ്വപ്നങ്ങളും കണ്ടിട്ടായിരിക്കും 10 കോഴി വാങ്ങിക്കാൻ വരുന്നത്. അതിൽ നിന്ന് അവരുടെ പ്രാരാബ്ദം എങ്ങനെയൊക്കെ മാറ്റണം കൊണ്ട് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വാക്സിൻ എടുത്ത് മാത്രം കൊടുക്കുക. ഒത്തിരി ആൾക്കാരുണ്ട് കൊടുക്കുന്നവർ. അതുപോലെ തന്നെ റീറ്റെയിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസത്തേക്ക് സപ്ലൈ നിർത്തി വെച്ചിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ റീറ്റെയിൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യും. ഇതിപ്പം ആദ്യത്തെ ഏഴാമത്തെ ദിവസത്തിലൊരു വാക്സിൻ ഉണ്ട്, ലെസോട്ട. ലെസോട്ട വാക്സിനാണ് ഇപ്പം കൊടുത്തു കഴിഞ്ഞത്.
ഈ വാക്സിൻ ബാക്കി എന്താ?
വാക്സിൻ വീട്ടിൽ കൊണ്ടുപോകാം തിരിച്ച്. ഇതന്നെ ഇരിക്കണം.
മിക്സ് ചെയ്തത് കളഞ്ഞേരെ, മിക്സ് ചെയ്ത് കളഞ്ഞേരെ. जो नया बोतल है वो वापस ले जाओ. जो ഇപ്പോൾ ഞങ്ങളുടെ വാക്സിൻ എല്ലാം കറക്റ്റ് കംപ്ലീറ്റ് ആയി. മൊത്തം കുഞ്ഞുങ്ങളുടെയും വാക്സിൻ എടുത്ത് കഴിഞ്ഞ് മൊത്തത്തിൽ. ഇനി ഇതിപ്പോൾ ഇതിനെ പാർട്ടീഷൻ നടുക്ക് വെച്ച് നമ്മൾ തിരിച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനിപ്പോൾ ഒന്നിച്ചാക്കും. ഒന്നിച്ചാക്കിയതിന് ശേഷം കറക്റ്റായിട്ട് അത് ഫീഡും വെള്ളമൊക്കെ എടുത്ത് തുടങ്ങും. ആദ്യത്തെ വാക്സിൻ ഞങ്ങൾ മാരാമാക്സ് ഹാച്ചറിയിൽ നിന്ന് എടുക്കാൻ കിൽഡ് വാക്സിനാണ്, അത് എടുക്കുക. അത് കഴിഞ്ഞ് ഇത് സെക്കൻഡ് വാക്സിനാണ് ലെസോട്ട. ലെസോട്ട എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ദിവസമാണ്. ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എങ്ങനെ എടുക്കുന്നതെന്ന്. കണ്ണിലും മൂക്കിലുമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി 7 വാക്സിനുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഡീബേക്കിംഗ് ഉണ്ട്, ചുണ്ട് കരിക്കും. ഇതെല്ലാം ഓരോ സമയം കിട്ടുകയാണെങ്കിൽ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. PANDALAM farming solution, Pandalam. Phone number 8289812614. Thank you.